അഹിന്ദുക്കൾക്ക് ഇതിന്റെ അകത്ത് പ്രവേശനമില്ല എന്താ പറഞ്ഞ മനസ്സിലായില്ലേ നാലാം വേദക്കാരുടെ കൂട്ടത്തിൽ ചേർന്നവര് ഇതിന്റെ അകത്ത് കയറ്റാൻ പറ്റില്ല എങ്ങനെയാ വിശ്വസിക്കുക നേട്ടന്മാരെ വീട്ടിൽ താമസവും അങ്ങനെയുള്ളവർ ഇതിനെ അടച്ച് കയറിയ ക്ഷേത്രം അശുദ്ധാവിൽ ആരും ഉള്ളൂ ചിലപ്പോ ഭഗവാൻ ഇവിടുന്ന് ഇറങ്ങി പോയി എന്നും വരും ഇത് വിശ്വാസികളായ ഹിന്ദുക്കൾക്ക് തുടരാനുള്ള സ്ഥലമാണ് ഇതിനകം അശുദ്ധമാക്കാൻ സമ്മതിക്കില്ല ആരായി ഹിന്ദു ഏത് പുരാണത്തിലാ ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ളത് മഹാഭാരതത്തിലോ രാമായണത്തിലോ അതോ ഉപനിഷത്തുകളിലോ ഏത് ഗ്രന്ഥത്തിലാ ഹിന്ദു എന്ന് എഴുതിയിട്ടുള്ളത് ഒക്കെ മനുഷ്യരാണെന്നല്ലാതെ നമ്മളൊക്കെ ഹിന്ദുക്കളാണെന്നോ നമ്മുടെ മതം ഹിന്ദു ഹിന്ദുമതമാണെന്നോ വ്യാസനോ വാൽമീകിയോ ഋഷിമാരോ ഉപനിഷത്ത് ആചാര്യന്മാരോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മേന്നെ സിന്ധു നദിയുടെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരെ അൽ ഹിന്ദ് എന്ന് ആദ്യം വിളിച്ചത് പേർഷ്യക്കാരാ അതിവിടുത്തെ ക്ഷത്രിയനെയോ ബ്രാഹ്മണനെയോ വൈശ്യനെയോ ശൂദ്രനെയും കണ്ടുകൊണ്ടല്ല നായരെയും നമ്പൂരിയും മേനോനെയും പട്ടരെയും കണ്ടോണ്ടല്ല സനാതനധർമ്മം പുലർന്നു കാണണമെന്ന് എന്ന് ആഗ്രഹിച്ചൊരു മഹാസംസ്കാരത്തിന് കാലക്രമത്തിൽ ഹിന്ദുമതം എന്ന പേര് വന്നതേ ഉള്ളൂ ആ അർത്ഥത്തിൽ ഒരു ഹിന്ദു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് കാരണം ഈ മതമാണല്ലോ ആദിശങ്കരനും വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവിനും ജന്മം കൊടുത്തത് ജീവിക്കാൻ വേണ്ടി ഒരു ഭാഷ പഠിച്ചുകൊണ്ട് ഹിന്ദുത്വമാകെ തകരും എന്ന് പറയാനും ഒരു മുസൽമാന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് വിശ്വാസമാകെ അശുദ്ധമാകുമെന്ന് പറയാനും ഈശ്വരനെ കൂട്ടുപിടിക്കേണ്ട ഈശ്വരൻ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥിരമായി വീട് താമസിക്കുന്ന ആളുമല്ല